ദച്ചു കയ്യിലിരുന്ന കാർഡിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചിരിക്കുകയായിരുന്നു ദച്ചു. ഗായത്രിയുടെ ശബ്ദം കേട്ടത് മുഖമുയർത്തിയൊന്ന് നോക്കി. ഒരു പുഞ്ചിരിയോടെ അവളുടെ അരികിലേക്ക് നടന്നു വരുന്ന ഗായത്രിയും കൃഷ്ണയും അവരെ കണ്ടതും അവളുടെ ചുണ്ടുകൾ ഒന്നു വിതുമ്പി. നിറഞ്ഞ മിഴികളോടെ അവൾ അവരെ നോക്കി. അതേസമയം അവളുടെ നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ കണ്ട് അവരുടെ നെറ്റിച്ചുളിഞ്ഞു. സംശയത്തോടെ പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് അവർ അവളുടെ അരികിലേക്ക് ഓടി വന്നു. എന്താടാ, എന്തു പറ്റി മോൾക്ക്, എന്തിനാ കരയുന്നത്? അവർ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. അതിന് മറുപടിയായി അവൾ കയ്യിലിരുന്ന കാർഡ് അവളുടെ നേരെ നീട്ടി. ഗായത്രി അത് വാങ്ങി തുറന്നു നോക്കിയതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. മോളെ, ഇത് ആ അങ്കിൾ. മറുപടിയായി അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു. എന്താടാ? അവരുടെ പ്രവർത്തികൾ കണ്ടതും ഒന്നും മനസ്സിലാവാതെ കൃഷ്ണ ഗായത്രി നോക്കിക്കൊണ്ട് ചോദിച്ചു. ദച്ചുവിന്റെ അങ്കിൾ ദേവ് സാറാണ്. അതും പറഞ്ഞുകൊണ്ട് അവൾ കയ്യിലിരുന്ന കാർഡ് കൃഷ്ണയുടെ കയ്യിലേക്ക് കൊടുത്തു. അതിലേക്ക് നോക്കി അവളുടെയും കണ്ണുകൾ വിടർന്നു. അപ്പോ ഇത്രയും നാളും ഇവളെ സ്പോൺസർ ചെയ്തിരുന്നത് ദേവ് സാറായിരുന്നോ? അപ്പോഴാണ് ദച്ചുവിനും ഗായത്രിക്കും അങ്ങനെ ഒരു ചിന്തയുണ്ടായത്. ശരിയാണ്, ദച്ചുവിന്റെ സ്പോൺസറായിരുന്നു അവളുടെ അങ്കിൾ. അദ്ദേഹമാണ് വർഷങ്ങളായിട്ട് അവൾക്ക് ഇങ്ങനൊരു കാർഡ് അയക്കാറ്. അപ്പോ ദേവ് സാറായിരുന്നോ അവളുടെ ആ സ്പോൺസർ? പിന്നെ എന്തുകൊണ്ട് അദ്ദേഹം അത് നേരത്തെ പറഞ്ഞില്ല? അന്ന് അദ്ദേഹത്തെ കാണാനേ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നപ്പോഴോ പിന്നീട് ഇവിടെ വന്നപ്പോഴൊന്നും അതിന്റെ ഒരു സൂചന പോലും തന്നിരുന്നില്ലല്ലോ. ഗായത്രി ഓർത്തുകൊണ്ട് ദച്ചുവിന്റെ മുഖത്തേക്ക് നോക്കിയതും അവളും അതേ ചിന്തകൾ തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നോ അദ്ദേഹമാണ് ഇവിടെ സ്പോൺസർ ചെയ്തിരുന്നെന്ന്? ആ കാർഡിന്ന് തിരിച്ചും മറിച്ച് നോക്കിക്കൊണ്ട് തീർത്തും ഗൗരവത്തോടെ കൃഷ്ണ ചോദിച്ചതും ഗായത്രിയും ദച്ചുവും ഒരുപോലെ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. നിനക്കറിയില്ലേ കിച്ചു, ഇവൾക്ക് കാർഡ് അയക്കുന്ന അങ്കിൾ ആരാണെന്ന് തിരക്കിക്കൊണ്ട് നമ്മൾ മാലിന്യമ്മയുടെ പിറകെ എത്ര നടന്നിരിക്കുന്നു. എന്നിട്ട് അമ്മ ഒരു സൂചന പോലും നമുക്ക് തന്നിരുന്നില്ലല്ലോ. ഗായത്രി നീരസത്തോടെ പറഞ്ഞു. ഏയ്, അതിനെക്കുറിച്ച് മാലിന്യമ്മയ്ക്കും അറിയില്ലായിരുന്നു എന്ന് തോന്നുന്നു ഗായു. അറിയുമായിരുന്നെങ്കിൽ അന്ന് നിങ്ങൾ ദേവസ്ഥാനെ കാണാൻ പോയിരുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞേനെ. കിച്ചു പറഞ്ഞത് ശരിയാണെന്ന പോലെ ഗായത്രി ഒന്ന് തലയാട്ടി. ഉം, ഏതായാലും ഇപ്പം നിനക്ക് സന്തോഷമായില്ലേ ദച്ചു? നീ കാണാൻ ഒരുപാട് ആഗ്രഹിച്ച നിന്റെ പ്രിയപ്പെട്ട അങ്കിളായിരുന്നു നിനക്കറിയാനും കാണാനും സാധിച്ചില്ലേ? ഗായു പറഞ്ഞ കേട്ട് അവളൊരു പുഞ്ചിരിയോടെ അവരെ നോക്കി. എന്നാൽ ആ നിമിഷം കൃഷ്ണ മറ്റെന്തൊക്കെ ചിന്തകളിലായിരുന്നു. എന്നാൽ മോൾ ഇവിടെ ഇരുന്ന് ഈ ബുക്കുകളൊക്കെ ഒന്ന് നോക്ക്, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ. അവൾ നെറുകിരുന്ന് തലോടിക്കൊണ്ട് ഗായു പറഞ്ഞതും ദച്ചു അവളെ നോക്കി പുഞ്ചിരിയോടെ തലയാട്ടി. വാ കിച്ചു, നമുക്ക് മാലിന്യമ്മ വന്നെന്ന് നോക്കാം. അതും പറഞ്ഞ് എന്തോ കാര്യമായി ചിന്തിച്ചുകൊണ്ടിരുന്ന കിച്ചുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഗായത്രി പുറത്തേക്ക് നടന്നു. നീ എന്താ കിച്ചു അകത്തുനിന്നും കാര്യമായിട്ട് ആലോചിച്ചുകൊണ്ടിരുന്നത്? എന്തോ കൊനിഷ്ടാണെന്ന് മനസ്സിലായി. അതാ ഞാൻ ദച്ചുവിന്റെ മുന്നിൽ വെച്ച് ഒന്നും ചോദിക്കാതിരുന്നത്. പുറത്തേക്കിറങ്ങിയതും ഗായു കിച്ചുവിന്റെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് ചോദിച്ചു. അല്ലടി, ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ ദേവമഹേശ്വർ അവളെ നേരത്തെ സ്പോൺസർ ചെയ്തിരുന്നതെങ്കിൽ പുള്ളിക്ക് അവളെ നേരത്തെ തന്നെ അറിയാമായിരിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ അങ്ങേർക്ക് അവളെ നേരത്തെ തന്നെ ഇഷ്ടമായിരുന്നിരിക്കണം. കിച്ചു കാര്യമായ ചിന്തയോടെ പറഞ്ഞു കേട്ട് ഗായി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ അത് ഇതുവരെ വിട്ടില്ലേ കിച്ചു? എന്തോ എനിക്ക് തോന്നുന്നില്ല സാറിന് ദച്ചുവിനോടുള്ള പ്രണയമാണെന്ന്. അവളെ നോക്കുന്ന സാറിന്റെ കണ്ണുകളിൽ ഒരിക്കലും ഞാൻ പ്രണയം കണ്ടിട്ടില്ല. അവിടെ നിറഞ്ഞു നിൽക്കുന്നത് വാത്സല്യമായിരുന്നു. ഒരു സഹോദരന് സഹോദരിയോട് തോന്നുന്ന വാത്സല്യമോ അല്ലെങ്കിൽ ഒരു അച്ഛനും മകളോട് തോന്നുന്ന ഒക്കെ പോലെയുള്ള വാത്സല്യം. ഉറപ്പോടെ ഗായത്രി പറഞ്ഞു കേട്ട് കിച്ചു അവളെ നെറ്റി ചുളിച്ചുകൊണ്ടൊന്ന് നോക്കി. അച്ഛനും മകളോടുള്ള സ്നേഹം, അതിന് അങ്ങേർക്ക് പത്ത് മുപ്പത് വയസ്സെങ്ങാനും അല്ലേ ആകൂ? അവൾ പറഞ്ഞു കേട്ട് കിച്ചു സംശയത്തോടെ പറഞ്ഞു. ഓ എൻ്റെ കിച്ചു, ചില നേരത്തെ നീ ഒരു ജേർണലിസ്റ്റ് ആണെന്ന് ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. താനീ മന്ദബുദ്ധി തന്നെ. കിച്ചുവിനെ നോക്കി ഗായു ഒരു പരിഹാസത്തോടെ പറഞ്ഞതും കിച്ചു അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിന്റെ അച്ഛനടി മന്ദബുദ്ധി. ആ, അത് ചിലപ്പോ ആയിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ സുന്ദരിയും സുശീലയും സർവോപരി എല്ലാ ഗുണങ്ങളും കൂടിയാ എന്നെപ്പോലെ സൽസ്വഭാവിയായ ഒരു മകളെ അയാൾക്ക് ഈ ആശ്രമത്തിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് പോകുമോ? അപ്പോ അയാളെപ്പോലൊരു മന്ദബുദ്ധി ഈ ലോകത്തിൽ തന്നെ വേറെ ഇല്ലെന്ന് വേണം അല്ലേ അതിനർത്ഥം? ഇരുപുരികവും പൊക്കിയും താഴ്ത്തിയും ഗമയോടെ അവൾ പറഞ്ഞു കേട്ട് കിച്ചു അവളെ ഐ എന്ന രീതിയിൽ ഛർദ്ദിക്കുന്നത് പോലെ ഒരു എക്സ്പ്രഷനും ഇട്ടുകൊണ്ട് നാക്ക് നീട്ടി കാണിച്ചു. ഓ, നിനക്കല്ലെങ്കിലും അസൂയല്ലടി. ഇവിടെ എൻ്റെ അത്രയും സൗന്ദര്യം നിനക്കില്ലാത്തതിൻ്റെ അസൂയ. അയ്യോ, എനിക്കൊരു അസൂയില്ലേ. നിന്നെപ്പോലെ സുന്ദരിയായ കൂട്ടുകാരെ കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. എൻ്റെ ദൈവങ്ങളെ, ഇതുപോലൊരു കൂട്ടുകാരി എനിക്ക് തന്നതിൽ നിനക്കൊരായിരം സ്തുതി. മുഖം വീർപ്പിച്ചുകൊണ്ട് ഗായു പറഞ്ഞു കേട്ട് കിച്ചു ആദ്യം അവളോടായും അതിനുശേഷം തൊഴുകൈകളോടെയും മുകളിലേക്ക് നോക്കി ദൈവത്തിനോടെന്ന പോലെയും പറഞ്ഞു. ആ, അത് വിട്, നമ്മളിപ്പോ മാറ്റിൽ നിന്നും റൊമ്പ ദൂരം സഞ്ചരിച്ചു. അവളൊരു തമാശ രൂപേണ പറഞ്ഞു കേട്ട് കിച്ചു ഒന്ന് പുഞ്ചിരിച്ചു. അതായത് കിച്ചു, ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാ ദേവ് സാറ് ദച്ചുവിനോട് കാണിക്കുന്ന വാത്സല്യം അതൊരു അച്ഛനും മകളോടുള്ള സ്നേഹം പോലെയാണെന്ന് എനിക്ക് തോന്നിയത് പ്രായം കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ്. അതായത് എനിക്കും നിനക്കുമൊക്കെ ദച്ചു നമ്മുടെ മകളെ പോലെയല്ലേ, അതുപോലെ. അവൾ വിശദമായി പറഞ്ഞതും കാര്യം മനസ്സിലായതുപോലെ കിച്ചു ഒന്ന് തലയാട്ടി. ഓ, അങ്ങനെ ഞാൻ കരുതി ഇനി ഏതെങ്കിലും വഴിക്ക് അവൾ അങ്ങയുടെ മകളെങ്ങാനും ആയിരിക്കുമെന്ന് നീ കരുതിയിട്ടുണ്ടാകുമെന്ന്. കിച്ചു ഒരു ചിരിയോടെ പറഞ്ഞു കേട്ട് ഗായി അവളെന്ന് കൂർപ്പിച്ചു നോക്കി. അതിന് നിന്നെപ്പോലൊരു മന്ദബുദ്ധിയല്ല ഞാൻ. ഗായി പറഞ്ഞതും കേട്ടു കിച്ചു അവളെ നോക്കിയൊന്ന് ചുണ്ടുകൂട്ടി കാണിച്ചു. അപ്പൊ നീ പറഞ്ഞു വരുന്നത് ദേവസാറിന് അവളോട് അങ്ങനെ ഒരു ഇഷ്ടമൊന്നുമില്ലെന്നാണോ? ഒട്ടൊരു നിമിഷത്തിന് ശേഷം കിച്ചു അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇതുവരെയുള്ള സാറിന്റെ പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇനി എൻ്റെ നിഗമനങ്ങൾ തെറ്റുവാനും സാധ്യത ഇല്ലാതില്ല. ഉം. അവളൊരു നെടുവീർപ്പോടെ പറഞ്ഞു കേട്ട് കിച്ചു ഒന്ന് മൂളി. ആ, ഏതായാലും ഇനി സമയം കിടക്കുമല്ലേ, നമുക്ക് നോക്കാം. അതും പറഞ്ഞിട്ട് കിച്ചു അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു.
നിലത്ത് കിടക്കുകയായിരുന്ന വീറിന്റെ പഞ്ഞിക്കെട്ട് പോലുള്ള ദേഹത്തുകൂടി പതിയെ തലോടിക്കൊണ്ട് സോഫയുടെ ഹെഡ്രസ്റ്റിലേക്ക് ചാരി കണ്ണുകളടച്ച് മലർന്ന് കിടക്കുകയായിരുന്നു രുദ്രൻ. അവന്റെ മുന്നിൽ കാണുന്ന ടി വിയിലൂടെ ദച്ചുവിന്റെ മുറിയിലെ ക്യാമറ വിഷ്വൽസ് ഓടിക്കൊണ്ടിരുന്നു. സാർ. പെട്ടെന്ന് പിന്നിലും കിരണിന്റെ ശബ്ദം കേട്ടതും അവൻ കണ്ണുകൾ തുറന്നു നോക്കി. അതോടൊപ്പം നിലത്ത് കിടക്കുന്ന വീറൻ തല കുടഞ്ഞുകൊണ്ടൊന്ന് മുരണ്ടു. അവന്റെ മുരൾച്ചയിൽ കിരൺ ഭയത്തോടെ രണ്ടടി പിന്നിലേക്ക് നീങ്ങി. വീർ. രുദ്രന്റെ ശാസനയോടെയുള്ള വിളി കേട്ടതും വീർ അടങ്ങി അതേപോലെ തന്നെ കിടന്നു. തന്റെ മുന്നിൽ ഭയത്തോടെ നിൽക്കുന്ന കിരണിനെ രുദ്രൻ ഗൗരവത്തോടെ ഒന്ന് നോക്കി. ജാൻവിയുടെ മെസ്സേജ് ഉണ്ടായിരുന്നു. He's a police custody. മുന്നിലെ ടി വിയിലെ ദൃശ്യങ്ങളിലേക്ക് തന്റെ കണ്ണുകൾ പോകാതെ തല കുനിച്ചുകൊണ്ട് അവൻ പറഞ്ഞ കേട്ട് രുദ്രനൊന്ന് അമർത്തി മൂളി. രണ്ടു മാസം അവൻ പുറം ലോകം കാണരുത് സാർ, അതിനുള്ള ഏർപ്പാടെല്ലാം ചെയ്തിട്ടുണ്ട്. അതിന് മറുപടിയൊന്നും പറയാതെ അവൻ വീണ്ടും കണ്ണുകൾ അടച്ച് നേരത്തെ ഇരുന്നത് പോലെ തന്നെ ഇരുന്നു. ദക്ഷ എന്നാണ് കോളേജിൽ ജോയിൻ ചെയ്യുന്നത്? അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ അവൻ കിരണിനോടായി ചോദിച്ചു. ഇതുവരെ അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല sir. May be college open ആകാൻ ഇനി ഫോർ മോർ ഫൈവ് ഡേയ്സ് മാത്രമേ ഉള്ളൂ. അവൻ പറഞ്ഞതും രുദ്രന്റെ കണ്ണുകൾ വീണ്ടും മുന്നിലെ ടി വിയിൽ കാണുന്ന ദൃശ്യങ്ങളിലേക്ക് നീണ്ടു. കട്ടിൽ നിരത്തിയിട്ടിരിക്കുന്ന ബുക്സിലും മറ്റും സന്തോഷത്തോടെ തൊട്ടും തലോടിയും ഇരിക്കുന്ന ദച്ചുവിനെ കാണുകയെ അവന്റെ ചുണ്ടിൽ വശ്യമായി പുഞ്ചിരി വിടർന്നു. ഇടയ്ക്ക് കിരണിന്റെ കണ്ണുകൾ ടി വിയിലേക്കൊന്ന് പാളി വീണതും മുഖത്തെ കുട്ടിത്തം പോലും മാറാത്ത നിഷ്കളങ്കമായി ചിരിയോടെ മുന്നിൽ കാണുന്ന ഓരോ വസ്തുക്കളിലേക്കും കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ കൊച്ചു പെൺകുട്ടിയെ അവനൊന്ന് നോക്ക് കണ്ടു. ഒരു നിമിഷം അവന് ആ കുഞ്ഞു പെണ്ണിനെ ദയനീയമായെന്ന് നോക്കിപ്പോയി. ഇതുപോലുള്ള ഒരു ചെകുത്താന്റെ കൂടെയാണല്ലോ ഇനി ആ കുഞ്ഞിന്റെ ജീവിതം എന്നോർക്കെ അവനും ആ പെൺകുട്ടിയോട് വല്ലാത്തൊരു സഹതാപം തോന്നിപ്പോയി. കിരൺ പൊയ്ക്കോളൂ. പെട്ടെന്ന് രുദ്രന്റെ ആജ്ഞയോടുള്ള സ്വരം കേട്ടതും അവന് ഞെട്ടി. Sir go. കൂടുതലൊന്നും പറയാതെ അവൻ കണ്ണുകൾ അടച്ചതും പിന്നീട് ഒരു നിമിഷം കൂടി അവിടെ നിൽക്കാതെ കിരൺ പുറത്തേക്കിറങ്ങി. ഇല്ലെങ്കിൽ അടുത്ത നിമിഷം തന്നോട് ആജ്ഞാപിക്കുന്നത് വീറായിരിക്കും എന്ന് അവന് നന്നായിട്ടറിയാം. അതും തന്റെ യജമാനൻ പറഞ്ഞിട്ട് അനുസരിക്കാത്തതിനുള്ള ശിക്ഷ കൂടെ ചേർത്ത് തന്നുകൊണ്ടായിരിക്കും അവൻ ആജ്ഞാപിക്കുക. അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കിരൺ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. അപ്പോഴും രുദ്രന്റെ കണ്ണുകൾ വശ്യമായ തിളക്കത്തോടെ ദച്ചിയിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. രാശിപ്പലകയിൽ നിരത്തി വെച്ചിരിക്കുന്ന കവടുകളിലേക്ക് നോക്കി എന്തോ കാര്യമായി ചിന്തിച്ചുകൊണ്ടിരുന്ന പൊന്നുമാടത്തിൽ വിഷ്ണുദത്തൻ തിരുമേനിയെ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ വാസുദേവൻ നോക്കിക്കൊണ്ടിരുന്നു. എന്താ തിരുമേനി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉള്ളിലെ ആത്മസംഘർഷം മടക്കാനാകാതെ അയാൾ ചോദിച്ചതും വിഷ്ണുദത്തൻ മുഖമുയർത്തി അയാളെ ഒന്ന് നോക്കി. പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രശ്നങ്ങൾ തന്നെയാണ്. അന്ന് ഞാൻ തന്നോട് പറഞ്ഞതല്ലേ വാസുദേവ, ഈ ജാതകക്കാരി വാഴുന്നിടം നരകതുല്യമായിരിക്കുമെന്ന്. ഇപ്പോൾ ഇവളുടെ ദോഷം ദേവിന്റെ തലയ്ക്ക് മുകളിലാണ് വന്നു നിൽക്കുന്നത്. അയാൾ പറഞ്ഞു കേട്ട് വാസുദേവൻ പേടിയോടെ അയാളെ നോക്കി. തിരുമേനി, എൻ്റെ കുഞ്ഞ്, എൻ്റെ ദേവ്.
അവനെ രക്ഷിക്കണം. അവൻ അവളെ കൂടെ കൂട്ടാൻ പോവുകയാണ്. മാത്രമല്ല ഇത്രയും നാൾ അവളെ സംരക്ഷിച്ചിരുന്നതും ദേവാണെന്നാണ് അവൻ പറയുന്നത്. അവളെ ജാതകദോഷം കൊണ്ട് എൻ്റെ കുഞ്ഞ് ഇനി ഇനി ഒരു ദുരന്തം കൂടി താങ്ങാനുള്ള ശേഷി എൻ്റെ ഹൃദയത്തിനില്ല തിരുമേനി. വാസുദേവൻ പേടിയോടെ പറയുന്ന കേട്ട് അയാളുടെ മുഖഭാവം മാറി. പാടില്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ദേവിനെ എന്നേക്കുമായി നമുക്ക് നഷ്ടമാകും. കഴിവതും അവളെ സാന്നിധ്യത്തിൽ നിന്നും അവനെ അകറ്റി നിർത്തണം. ഗൗരവത്തോടെയുള്ള അയാളുടെ വാക്കുകൾ വാസുദേവന് വീണ്ടും വീണ്ടും ഭീതി നിറച്ചു. ഞാൻ ഞാൻ പറഞ്ഞാൽ അവൻ അനുസരിക്കില്ല തിരുമേനി. എൻ്റെ വാക്കുകളോട് അവന് പുച്ഛമാണ്. എനിക്ക് അന്ധവിശ്വാസം എന്നാണ് അവൻ പറയുന്നത്. ഞാൻ അന്ധവിശ്വാസത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അവൻ്റെ കുഞ്ഞുളെ അവനിൽ നിന്നും അകറ്റിയെന്ന്. എന്നെ കാണുന്നത് പോലും അവന് ദേഷ്യമാണ്. അവൻ അവൻ എൻ്റെ മഹിയുടെ മോനല്ലേ? അവൻ എന്നെ ഇങ്ങനെ വെറുപ്പോടെ നോക്കുമ്പോൾ നെഞ്ചിലൊരു തീയാണ് തിരുമേനി. ഉള്ള് പൊള്ളി അടരുന്ന പോലെ. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വാസുദേവൻ പറയുന്ന കേട്ട് വിഷ്ണുദത്തൻ തിരുമേനി അയാളെ ഒന്ന് നോക്കി. ആ നിമിഷം അയാളുടെ ഭാവം എന്തായിരുന്നെന്ന് ആർക്കും മനസ്സിലായില്ല. ഉം, സാരമില്ലടോ, താൻ അവനെ പതിയെ പറഞ്ഞ് മനസ്സിലാക്കിച്ചാ മതി. ആ, തന്റെ രണ്ട് മറ്റു പേരക്കുട്ടികളുണ്ടല്ലോ, അവരുടെ കാര്യം എങ്ങനെ? അവർക്കും സഹോദരിയോട് സ്നേഹാണോ? അയാൾ വാസുദേവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അതേ തിരുമേനി, അവർക്കും പെങ്ങളെന്ന് വെച്ചാൽ ജീവനാണ്. ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ കൂടി അവർ തയ്യാറാകുന്നില്ല. അവളെ ജന്മദിവസം തന്നെ എൻ്റെ മഹിയുടെ മരണവും നടന്നിരിക്കുന്നു എന്ന സത്യം അറിഞ്ഞിട്ട് പോലും അവർ ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാണ് തിരുമേനി? ഇനിയും അവരെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ്? അയാൾ അസ്വസ്ഥതയോടെ പറയുന്ന കേട്ട് വിഷ്ണുദത്തനെന്നും നിശ്വസിച്ചുകൊണ്ട് രാശിപ്പലകയിലേക്ക് തന്നെ കണ്ണുകൾ നട്ടു. ഉം, എന്ത് ചെയ്യുന്നുവെങ്കിലും അത് എത്രയും പെട്ടെന്ന് വേണം. അറിയാലോ, ഇനി വെറും രണ്ടു മാസത്തെ സമയം മാത്രമേ ഉള്ളൂ. അവളുടെ പതിനെട്ടാം പിറന്നാൾ അന്ന് വലിയൊരു ദുരന്തം തന്നെ സംഭവിക്കും. അതിനു മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഓരോ നിമിഷവും കഴിയാൻ. ഗൗരവത്തോടെയുള്ള അയാളുടെ വാക്കുകൾ കേട്ട് വാസുദേവൻ പകപ്പോടെ അയാളെ നോക്കി. തിരുമേനി, എൻ്റെ കുഞ്ഞ്. അയാൾ ഭയത്തോടെ വിഷ്ണുദത്തനെ വിളിച്ചു. ഏയ്, താൻ പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ലടോ, ഒരു മുൻകരുതൽ എടുത്തിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഏതായാലും ഞാൻ കുറച്ച് വഴിപാടുകൾ എഴുതി തരാം. താനത് മുറ പോലെ ചെയ്താൽ മതി. പിന്നെ ദേവിന്റെ പേര് എല്ലാ തിങ്കളാഴ്ചയും ശിവക്കോവിൽ മൃത്യുഞ്ജയ അർച്ചന നടത്തണം. അതുപോലെ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച മൃത്യുഞ്ജയ ഹോമവും ചെയ്യാൻ തിരുമേനി. അയാൾ പറഞ്ഞു കേട്ട് വാസുദേവൻ അനുസരണയോടെ തലയാട്ടി. ശരിയെങ്കിൽ താനിപ്പോ പൊയ്ക്കോളൂ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തന്നെ അറിയിക്കാം. കയ്യിലിരുന്ന വഴിപാട് എഴുതിയ പേപ്പർ അയാളെ ഏൽപ്പിച്ചുകൊണ്ട് വിഷ്ണുദത്തൻ പറഞ്ഞതും അയാൾക്ക് ദക്ഷിണ കൊടുത്തുകൊണ്ട് വാസുദേവൻ അവിടെ നിന്നും എഴുന്നേറ്റു. എങ്കിൽ ശരി തിരുമേനി, ഞാൻ ഇറങ്ങട്ടെ. അയാളോട് യാത്ര പറഞ്ഞിട്ട് വാസുദേവൻ ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും അതുവരെ ശാന്തമായിരുന്ന വിഷ്ണുദത്തന്റെ മുഖം ഭാവം മാറി. കണ്ണുകളിൽ പക നിറഞ്ഞു. ക്രൂരമായ ആനന്ദത്തോടെ അയാൾ വേച്ചു വേച്ച് നടന്നു പോകുന്ന വാസുദേവനെ തന്നെ നോക്കിയിരുന്നു. അച്ഛാ! പെട്ടെന്ന് അരികിൽ നിന്നും ഒരു സ്ത്രീ ശബ്ദം കേട്ടതും അയാൾ തിരിഞ്ഞു നോക്കി. ഏകദേശം പത്ത് നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ വീൽ ചെയറും തള്ളിക്കൊണ്ട് അയാളുടെ അരികിലായി വന്നു നിന്നു. ആ നിമിഷം വിഷ്ണുദത്തന്റെ കണ്ണുകൾ തളർന്ന അവസ്ഥയിൽ വീൽ ചെയറിലിരിക്കുന്ന ഏകദേശം അറുപത് വയസ്സോളം പ്രായം ചെന്ന ഒരു മനുഷ്യന് നേർക്ക് നീണ്ടു.
മോനെ പാർത്ത. വിഷ്ണുദത്തൻ അയാളുടെ അരികിലേക്ക് ചെന്ന് മുട്ടുകുത്തിയിരുന്നുകൊണ്ട് പതിയെ വിളിച്ചതും അവൻ നിർജീവമായ കണ്ണുകളോടെ അയാളെ ഒന്ന് നോക്കി. എന്റെ മോന്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരായവരെ ഒറ്റയൊരെണ്ണത്തിനെയും ഈ അച്ഛൻ വെറുതെ വിടില്ല, തകർക്കും. ചെമ്പകശ്ശേരി മഠത്തിന്റെ അടിവേര് വരെ പിഴുതെറിഞ്ഞിട്ട് ഈ വിഷ്ണുദത്തന് വിശ്രമമുള്ളൂ. പകയുടെ അയാൾ പറയുമ്പോൾ നിർജീവമായിരുന്ന അവന്റെ കണ്ണുകളിൽ ആ നിമിഷം ദയനീയത നിറഞ്ഞു. ഒന്നും വേണ്ട എന്ന രീതിയിൽ അയാൾ ദയനീയമായി വിഷ്ണുദത്തനെ ഒന്ന് നോക്കി. നിന്റെ നോട്ടത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി പാർത്ത. നിന്നെ ദ്രോഹിച്ചവരോട് നിനക്ക് ക്ഷമിക്കാൻ കഴിയുമായിരിക്കും, പക്ഷെ ഈ വിഷ്ണുദത്തന് അതിന് കഴിയില്ല. ഒന്നും രണ്ടുമല്ല, മുപ്പത് വർഷങ്ങളായി നിന്നെ ഞാൻ ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്. സ്വന്തം മകൻ കഴുത്തിന് കീഴ്പോട്ട് തളർന്ന് നാവനക്കാൻ കഴിയാതെ ജീവിച്ചിരിക്കുന്ന ശവത്തിന് തുല്യമായി ഈ നാല് ചുവരുകൾക്കുള്ളിൽ കഴിയുന്ന കാഴ്ച ഏതൊരച്ഛനുമാണ് അത് സഹിക്കാൻ കഴിയുക? നിന്റെ ജീവിതം തകർത്ത് നിന്നെ വീൽ ചെയറിൽ തന്നെ തളച്ചിട്ടവരോട് ക്ഷമിക്കാനുള്ള മഹാമനസ്കതയൊന്നും ഈ അച്ഛനില്ല മോനെ. നശിപ്പിക്കും ഞാൻ. എന്റെ കുടുംബം തകർത്ത ചെമ്പകശ്ശേരി മഠത്തിലെ വാസുദേവ ആചാര്യയുടെ കുലം തന്നെ മുടിക്കും ഞാൻ. വർദ്ധിച്ച ദേഷ്യത്തോടെ അയാൾ പറയുമ്പോൾ ആ നിമിഷം അയാളുടെ കണ്ണുകളിൽ നിന്നും ഉതിർന്നു വീണ രണ്ടു തുള്ളി കണ്ണുനീരിൽ പോലും പകയുടെ തീനാളങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. നിനക്കിന്ന് തന്നെ പോണോ ദേവാ? ലാപ്പിൽ നോക്കി എന്തൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ദേവിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ദക്ഷ് ചോദിച്ചതും അവൻ മുഖമുയർത്തി ദക്ഷിനെ ഒന്ന് നോക്കി. പോണം, നാളെ കഴിഞ്ഞ് കുഞ്ഞോൾക്ക് കോളേജിൽ ജോയിൻ ചെയ്യേണ്ട ഡേ ആണ്. ഞങ്ങൾക്ക് വർണ്ണം വന്നിട്ട് മോളെ ഒന്ന് കാണാൻ കൊതിയാകുന്നു. ദക്ഷ് വിഷമത്തോടെ പറയുന്ന കേട്ട് ദേവ് അവനെ ഒന്ന് നോക്കി. You are always welcome. പിന്നെ എന്തിനാണ് മടിക്കുന്നത്? ദേവ് പറഞ്ഞു കേട്ട് ദക്ഷിന്റെ മുഖം ഒന്ന് വിടർന്നുവെങ്കിലും നിമിഷം നേരം കൊണ്ട് അത് മങ്ങുകയും ചെയ്തു. ഞങ്ങൾ വന്നാൽ തന്നെ മോൾക്ക് ഞങ്ങളെ അറിയില്ലല്ലോ ദേവ. അവൾക്ക് ഞങ്ങൾ രണ്ട് അപരിചിതർ മാത്രമായിരിക്കില്ലേ? ദർശ് പറഞ്ഞതിന് ദേവ് മറുപടിയൊന്നും പറഞ്ഞില്ല. ഉം, ഞാനും അവൾക്ക് അങ്ങനെ തന്നെയാണ് ഏട്ടാ. തൽക്കാലം ദൂരൊന്നും മാറി കാണാൻ മാത്രമേ നമുക്ക് നിർവാഹമുള്ളൂ. അവന് മങ്ങിയ മുഖത്തോടെ പറയുന്നത് കേട്ട് ദർശ് പിന്നെയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ദർശും അവിടെ അരികിലേക്ക് വന്നിരുന്നു. ഇവിടെ എന്തോ ഒരു ചർച്ച. രണ്ടുപേരുടെയും വാടി മുഖം കണ്ടതും അവൻ നെറ്റിച്ചു വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ദർശ്, കുറച്ചുകൂടി കഴിയുമ്പോൾ ഞാൻ തിരിച്ചു പോകും. അപ്പോ ഏട്ടനും കൂടി വരട്ടെ എന്ന് ചോദിച്ചതാ. ഏട്ടന് മോളെ കാണണമെന്ന് ദേവ് പറഞ്ഞു കേട്ട് ദർശ് ദർശിനെ ഒന്ന് നോക്കി. അതിന് ഏട്ടനെന്തിനാ ഇവന്റെ അനുവാദം ചോദിക്കുന്നത്? നമ്മുടെ മോളെ കാണാൻ നമുക്ക് ഇവന്റെ അനുവാദം വേണോ? ദേവിനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ദർശ് പറഞ്ഞു കേട്ട് അവൻ ദർശിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇവൻ വലിയ നടനൊക്കെ ആയിരിക്കും, പക്ഷെ നമ്മുടെ റേഞ്ചിന്റെ അത്രയും എത്തില്ല ഏട്ടാ. അതുകൊണ്ട് നമ്മുടെ മോളെ കാണാനും അവളെ ചേർത്ത് പിടിക്കാനും ഒന്നും നമുക്ക് ഇവന്റെ അനുവാദമൊന്നും വേണ്ട. ദേവിനെ നല്ലതുപോലെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ വീണ്ടും പറഞ്ഞതും ദർശ് ഒരു ചിരിയോടെ അവരെ ഇരുവരെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ഓ, അത്രയ്ക്ക് റേഞ്ച് ഉണ്ടെങ്കിൽ പൊന്നുമോൻ വന്ന് കുഞ്ഞനിയത്തിയെ കണ്ട് മാറോട് ചേർന്ന് പിടിച്ചിരുന്നു. എന്തോ മനസ്സിൽ കണ്ടതുപോലെ ഗൂഢമായ ചിരിയോടെ അവൻ പറയുന്ന കേട്ട് ദർശ അവനെ നെറ്റിച്ചു വിളിച്ചുകൊണ്ട് സംശയത്തോടെ നോക്കി.
അവന്റെ നോട്ടം കണ്ടതും കണ്ണുകൾ കൊണ്ട് അവനെ വെല്ലുവിളിക്കുന്നതോടൊപ്പം ദേവ് ലാപ്ടോപ്പും ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അപ്പം ശരി, പെട്ടെന്ന് റെഡിയായി പെട്ടെന്ന് ഇറങ്ങാം. എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ കുഞ്ഞോളുടെ അടുത്തെത്താനുള്ളതാണ്. അവനെ നോക്കിയൊരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞ ശേഷം ലാപ്ടോപ്പും കയ്യിലെടുത്തുകൊണ്ട് ദേവ് മുറിയിലേക്ക് കയറിയതും ദർശ അവനെ അപ്പോഴും സംശയത്തോടെ തന്നെ നോക്കി നിന്നു. നീ എന്താടാ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? അവൻ ദേ റെഡിയാകാൻ പോയിരിക്കുക. നീ പോയി പെട്ടെന്ന് റെഡിയാകും. കുഞ്ഞോളെ ഒന്ന് കാണാൻ കൊതിയാകുന്നു. എത്രയും പെട്ടെന്ന് ഒന്ന് അവിടെ എത്തിയാൽ മതി. അല്ലേട്ടാ, അവന്റെ സംസാരത്തിൽ എന്തൊക്കെയോ ഒളിഞ്ഞിരിക്കുന്ന പോലെ. എന്തൊളിഞ്ഞിരിക്കുന്നെന്ന് നിന്റെ പോലീസ് ബുദ്ധി വെച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ. അതും പറഞ്ഞുകൊണ്ട് ദർശ് ദർശിനിയും കുട്ടി മുറിയിലേക്ക് നടക്കുമ്പോഴും അവന്റെ മനസ്സ് നിറയെ അവിടെ തങ്ങൾക്കായി എന്തു പണിയാണ് കാത്തിരിക്കുന്നത് എന്ന ചിന്തയായിരുന്നു.